Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന്. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. നിങ്ങൾക്ക് പോസിറ്റീവായ എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. അത് അതുപോലെ തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റീഡിങ് കിട്ടാനും അത് സഹായകമാകും. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം അത്യാവശ്യമായിട്ട്. അത് അത് നിങ്ങൾക്ക് യൂണിവേഴ്സിലേക്കുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണമായിട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫൊർഗിവ്നെസ് പറഞ്ഞ് കമൻ്റ് ഇടാം. ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. ഇതൊക്കെ ചെയ്ത് മനസ്സിനെ പോസിറ്റീവാക്കി നിലനിർത്താൻ നിങ്ങളെക്കൊണ്ട് സാധിക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. എന്തൊക്കെ പറഞ്ഞാലും അതിനനുസരിച്ച് ചെയ്യണമെങ്കിൽ അതിനും കൂടെ ഒരു ബുദ്ധി വേണ്ടേ, അല്ലയോ? അപ്പം നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാനുള്ള ഒരു മനസ്സും വേണം. അതാണ് ഇവിടെ കാണുന്നത്. ക്യൂൻ ഓഫ് വാൺസിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. പ്രിൻസസ് ഓഫ് വാൺസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ക്യൂൻ ഓഫ് സോഡിന്റെ എനർജി വന്നിട്ടുണ്ട്. ഇതെല്ലാം ക്യൂനിന്റെ എനർജിയാണ്. ഫെമിനിൻ എനർജിയാണ് കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. കിങ് ഓഫ് കപ്സ് ഇപ്പോഴാണ് ഒരു മസ്കുലിൻ എനർജി വന്നത്. The empress വളരെ നല്ല എനർജിയാണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയാണ്. Knight of coins, knight of pentacles, the world, three of വാൺസിന്റെ energy വന്നിരിക്കുന്നു. The chariot വന്നിട്ടുണ്ട്.
Seven of സോഡ്സിന്റെ energy, ace of coins, ഇവിടെ eight of coins, six of coins, seven of cups. Bottom of the deck വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് കപ്സ് ആണ്. ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കപ്പിന്റെ ക്യൂൻ എന്ന് പറയുമ്പോൾ എന്താണ്? കപ്പിന്റെ ക്യൂൻ, കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഒരുപാട് ഒരുപാട് ഇമോഷൻസിനെ തങ്ങി നിർത്തുന്നതാണ് കപ്പ്. മനസ്സിലായി? അപ്പോ ഒരുപാട് ഒരുപാട് ഹൃദയപരമായ ഇമോഷൻസ്, അപ്പൊ അതുകൊണ്ട് വികാരങ്ങളെ കൊണ്ട് മറ്റ് കാര്യങ്ങളിലേക്ക് കട നീങ്ങാൻ കഴിയുന്നില്ല. കാരണം ഇത് വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്നു. മറ്റാരോടൊക്കെയോ പ്രണയം തുടങ്ങുന്നു. പ്രണയത്തിൻ്റെതായ എനർജിയാണ് കൂടുതലായിട്ടും. അത് കരക ഹൃദയം കവിഞ്ഞൊഴുകുന്നു. ആരോടോ പുതിയതായിട്ട് പ്രണയം തുടങ്ങുന്നു, അല്ലെങ്കിൽ അവർക്ക് അവർക്ക് വേണ്ടി ഇവിടെ കാത്തിരിക്കുന്നു, അവർക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ ക്യൂൻ ഓഫ് വാൺസിന്റെ എനർജി വന്നിട്ടുണ്ട്, പ്രിൻസസ് ഓഫ് വാൺസിന്റെ എനർജി ഉണ്ട്. ഇവിടെ ഒരു മാറ്റമാണ് കൊണ്ടുവരാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങൾക്ക് പുതിയതായിട്ട് കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ എന്തോ ഒരു തുടക്കം നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നു. അതുപോലെ തന്നെ വളരെയധികം ആവേശത്തോടുകൂടി നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ജോലി നിങ്ങൾക്ക് കംപ്ലീറ്റ് ആവാൻ സാധിക്കുന്നു. എന്നിട്ട് വീണ്ടും പുതിയ തുടക്കത്തിലേക്ക് വരാനും നിങ്ങളെ കൊണ്ട് ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നല്ലൊരു ഉയർച്ചയിലേക്ക് വരുന്ന, നല്ല സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്ന എനർജിയാണ്. സമൂഹത്തിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന എനർജിയാണ്. എല്ലാവരെ കൊണ്ട് നിങ്ങളുടേതായ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയാനും അവരെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യിക്കാനും നിങ്ങൾക്കതുപോലെ ഒരു പോസിറ്റീവ് എനർജി അവർക്ക് കൊടുക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്നാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ ഒരു സിംഹാസനത്തിൽ വാഴാൻ, നല്ല ഉയർന്ന ഒരു പദവിയിലേക്ക് വരാനുള്ള, ഒരു അതോറിറ്റി പവറിലേക്ക് വരാനുള്ള ഒരു സമയം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. സമൂഹത്തിൽ അതുപോലെ തന്നെ മാറ്റങ്ങളെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ. കാരണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളെ മറ്റുള്ളവർ സ്നേഹിക്കാനും നിങ്ങൾക്ക് സ്നേഹം കൊടുക്കാനും ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാൾ അധികമായിട്ട് നിങ്ങളിവിടെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കിവിടെ സാധ്യമാകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങളുടേതായ സമയമാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അതുവഴി സമൂഹത്തിൽ ഒരുപാട് ആദരവ് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ക്യൂൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. സോഡ് എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? ഇൻഡിപെൻഡന്റ് ആവാൻ കഴിയുന്ന നിങ്ങളെ കൊണ്ട്. ഇവിടെയും അത് തന്നെയാണ് പറയാൻ കഴിയുന്നത് നമുക്ക്. ഇവിടെ ഇൻഡിപെൻഡന്റ് ആവുന്ന ബുദ്ധിപൂർവ്വം നിങ്ങൾ നല്ല ഒരു ഉയർന്ന തസ്തികയിലേക്ക് വരികയാണ്. ഒരു ജോലിക്കാര്യങ്ങളിൽ, കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ, അല്ലെങ്കിൽ ജോലിക്കാര്യങ്ങളിൽ, മറ്റേതൊരു കാര്യത്തിലായാലും നിങ്ങളുടെ വീട്ടിലായാലും നിങ്ങൾക്കൊരു ഉയർന്ന പദവി ലഭിക്കുന്നുണ്ട്. നിങ്ങൾ പറയുന്നത് പോലെ മറ്റുള്ളവർ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. കണ്ടില്ലേ? നിങ്ങളെ എല്ലാവരും ആദരിച്ചു നിൽക്കുന്നു. നിങ്ങൾ പറയുന്നത് എല്ലാവരും കേൾക്കുന്നു. അങ്ങോട്ട് വാ എന്ന് അങ്ങോട്ട് പോയെന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് വാ എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് വരുന്നു. കാരണം നിങ്ങൾക്ക് അത്രമാത്രം ഒരു ഉയർന്ന പദവി നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. കാരണം ഇൻറ്റ്യൂഷൻ ഉണ്ട് നിങ്ങൾക്ക്. നിങ്ങളുടെ ആ ഉൾക്കാഴ്ച എന്ന് പറയുന്നത് മറ്റുള്ളവരിൽ പലർക്കും ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ മനസ്സിലാക്കിയെന്ന് വരാം. ചിലപ്പോൾ നിങ്ങൾക്ക് സ്വയം മനസ്സിലാകുന്നുണ്ടായിരിക്കാം, എനിക്ക് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ടല്ലോ, ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ സാധ്യമാകുന്നുണ്ടല്ലോ, എന്നെ മറ്റുള്ളവർ ആദരിക്കുന്നുണ്ടല്ലോ, എന്നെ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ സ്വയം തോന്നുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ചുറ്റിനും പ്രശ്നങ്ങൾ നിറഞ്ഞു നിൽക്കാം, എന്നിരുന്നാൽ കൂടെയും അവരവരാഗ്രഹിക്കുന്ന കാര്യത്തിൽ കൂടുതലായിട്ട് ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് അതിൽ തന്നെ മുഴുകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല മഴ പെയ്താലും നമ്മൾ വിചാരിക്കുന്ന ഒരു വീഡിയോ എടുക്കണം, അപ്പോൾ നമ്മൾ അതിൽ ശ്രദ്ധ കോൺസെൻട്രേറ്റ് ചെയ്ത് വീഡിയോ എടുക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ, മഴ നിങ്ങൾക്കൊരു ശല്യമായോ എന്ന്. കാരണം നമ്മൾ പലപ്പോഴും വീഡിയോ എടുക്കാനിരിക്കുമ്പോൾ മഴ തുടങ്ങും, പിന്നെ അതിനെ മാറ്റി വെച്ച് കഴിഞ്ഞാലോ അത് ഉടനെ നടക്കത്തില്ല. പിന്നെ അങ്ങനെ മാറ്റി വെക്കണ്ട എന്ന് വിചാരിച്ചിട്ട് എനിക്കാണെങ്കിൽ ഒരു സ്വഭാവമുണ്ട്, നമ്മൾ എന്തെങ്കിലും തുടങ്ങണമെന്ന് വിചാരിച്ചാൽ അപ്പം തന്നെ അത് ചെയ്ത് തീർക്കണം. അങ്ങനെ ഒരു സ്വഭാവം കൂടെ എനിക്കുണ്ട്. അത് നിങ്ങളിലേക്ക് വരുത്താനാണ് ഞാൻ പലപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ ചെയ്തു തീർക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നത്തേക്ക് മാറ്റി വെച്ച് പോയെങ്കിൽ അത് നമുക്ക് നടക്കാതെ വരും.
ഇപ്പോഴൊരു വീഡിയോ എടുക്കണം, എടുക്കാൻ തുടങ്ങുമ്പോൾ മഴ പെയ്തു, ഓ മഴയായി എന്ന് വിചാരിച്ച് മടി വെച്ചിട്ട് മടി പിടിച്ചവിടെ മാറ്റി വെക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം രാവിലെ നിങ്ങൾ ഒരുപാട് പേരിത് കാണുന്നവരുണ്ട്, ഒരുപാട് പേർ അന്വേഷിക്കും എന്നെ എന്താ ഇന്ന് വീഡിയോ ഇടാഞ്ഞെന്ന്. അപ്പോൾ അതിനെല്ലാവർക്കും കൂടെ മറുപടി പറയണ്ടായോ? അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ചോദ്യം വരുത്തണ്ട എന്ന് കരുതിയിട്ട് എൻ്റെ ഒരു കൃത്യനിർവഹണത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. അപ്പോൾ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് എംപ്രസിന്റെ എനർജിയാണ്. എംപ്രസിന്റെ എനർജി എന്ന് പറയുമ്പോൾ വളരെ വളരെ ബ്യൂട്ടിഫുൾ ആണ്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിലൂടെ മാറ്റം വരികയാണ്. നിങ്ങളുടേതായ സമയം വരുന്നുണ്ട്. ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ കാരണം ഒരുപാട് പേർ നിങ്ങളെ സ്നേഹിക്കാനുണ്ടാവുന്നു എന്നുള്ളതാണ് കാണുന്നത്. പലരും നിങ്ങളുടെ ആജ്ഞ അനുസരിക്കുന്ന എനർജിയാണ്. വിവാഹം നടക്കാനുള്ളവർക്ക് വിവാഹം നടക്കുന്ന വ്യാഴാനുഗ്രഹത്തിന്റെ ഫലം നിങ്ങൾ ഇപ്പോഴാണ് ശരിക്കും അനുഭവിക്കുന്നത് എന്ന് കാണുന്നത്. നവഗ്രഹങ്ങളിൽ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം ജൂപ്പിറ്റർ, ആ ഒരു ഗ്രഹത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഇപ്പോഴാണ് ശരിയായ രീതിയിൽ അനുഭവിക്കാൻ സാധിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. കാരണം വിവാഹം നടക്കാതിരുന്ന് വിവാഹം നടക്കുന്നുണ്ട്, കുട്ടികളില്ലാതിരുന്ന് കുട്ടികൾ ഉണ്ടാവുന്നുണ്ട്. ആ ഒരു സ്നേഹം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വളരെ വളരെ സന്തോഷത്തിലേക്ക്, സമൃദ്ധിയിലേക്ക്, ഐശ്വര്യത്തിലേക്കൊക്കെ നീങ്ങാൻ കഴിയുന്നുണ്ട് ഈ ഒരു ജീവിതം. മനസ്സിലായി? ഇവിടെ ഒത്തിരി സന്തോഷം അനുഭവിച്ച് മുന്നോട്ട് ജീവാൻ മറ്റുള്ള നീങ്ങാൻ കഴിയുന്നു. മറ്റുള്ളവർ നിങ്ങളെ അനുസരിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്, അവിടെ തന്നെ നിങ്ങൾക്കൊരു സന്തോഷം ലഭിക്കുന്ന എനർജിയാണ്. ഇവിടെ വന്നിരിക്കുന്നതെല്ലാം നിങ്ങൾ ഫെമിനിൻ എനർജി. ഈ ഫെമിനിൻ എനർജിയിൽ നിങ്ങൾക്ക് സ്ഥാനം കിട്ടുന്നതായിട്ടാണ് ഇവിടെ ഈ രണ്ട് മൂന്ന് നാല് കാർഡ്സ് ഒക്കെ വന്നിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ്. ഈ ഒരേ അർത്ഥത്തിലാണ് ഈ മൂന്ന് നാല് കാർഡ്സും ഇവിടെ വന്നിരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെമിനിൻ എനർജി കൂടുതലായിട്ട് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം അച്ഛനാവുക അമ്മയാവുക എന്നൊക്കെ പറയുന്നത് ഒരുപാട് സന്തോഷകരമായ നിമിഷങ്ങളാണ്. ക്രിയേറ്റീവ് എനർജിയാണ് ഇവിടെ, ക്രിയേറ്റീവ് പവർ, ദൈവാനുഗ്രഹമാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ദൈവാനുഗ്രഹത്തിലൂടെ മുന്നോട്ട് വരുന്നത് ഏറ്റവും നന്നായിരിക്കും എന്നുള്ളതാണ്. അതിനുള്ള സമയം നിങ്ങൾക്ക് അടുത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കിരീടം വെച്ച് വാഴുക, ഇവിടെ എല്ലാം അത് തന്നെയാണ്. Queen of wands, prince of wands, അതുപോലെ queen of swords, king of cups, ഇതെല്ലാം കിരീടം വെച്ച് വാഴുന്ന എനർജിയാണ്. മനസ്സിലായി? ഇതെല്ലാം നിങ്ങൾക്ക് അനുഭവിക്കാൻ സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ അടുത്തതായിട്ട് നൈറ്റ് ഓഫ് കോയിൻസിന്റെ എനർജിയാണ്. കാരണം ഇവിടെ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ലോങ് ഡിസ്റ്റൻസിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തികത്തിന്റെ വരവുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കാം. നിങ്ങൾ ദൂരെയുള്ളവരോട് ആരോടെങ്കിലും ചിലപ്പോൾ വിദേശത്തൊക്കെ ഉള്ളവരോടോ അല്ലെങ്കിൽ ദൂരെ നാടുകളിൽ ജോലി ചെയ്യുന്നവരോടോ എവിടെയായാലും ആരോടെങ്കിലും നിങ്ങൾക്ക് അമിതമായ സ്നേഹമുണ്ടോ, അല്ലെങ്കിൽ അമിതമായ ഒരു ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ടോ, അവിടെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായം ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്.
കോയിൻസ് എന്ന് പറയുമ്പോൾ പെന്റക്കിൾ, പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു സഹായം ലഭിക്കാനുള്ള സമയമായിട്ടുണ്ട്. നിങ്ങളെ ആരോ കൂടുതലായിട്ട് സ്നേഹിക്കുന്നതും ആരോ നിങ്ങളെ തേടി വരുന്നതായിട്ട് നിങ്ങൾക്കൊരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു കോൾ വരാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ the world ആണ് പിന്നീട് വന്നിരിക്കുന്നത്. നല്ല വർണ്ണശബളമായ നല്ല നല്ലതുപോലെ സന്തോഷിക്കാനുള്ള ഒരു സമയം നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്നാണ്. യാത്രകൾ അവിടെ ഇവിടെയൊക്കെ യാത്ര ചെയ്ത് കൂട്ടുകാരൊന്നിച്ച് ഫ്രണ്ട്സിനോട് കൂടെ അല്ലെങ്കിൽ മറ്റുള്ളവരോട് കൂടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തികളുമായിട്ട് ഒരുപാട് ഒരുപാട് ചുറ്റിയടിക്കാനുള്ള അല്ലെങ്കിൽ കറങ്ങിയടിക്കാനുള്ള ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. പുതിയ പുതിയ ചില വർണ്ണശബളമായ ഒരു ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ പുതിയ ചില കാര്യങ്ങളിലേക്ക് ഒരുപാട് മാറ്റങ്ങളെ കൊണ്ടുവന്നിട്ട് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ത്രീ ഓഫ് വാൺസിന്റെ എനർജി വന്നിട്ടുണ്ട്. കാരണം ഇവിടെ എന്തെല്ലാം ഉണ്ടെങ്കിലും പക്ഷെ ഒരേ ഒരു കാര്യത്തിന് വേണ്ടി ഇവിടെ നോക്കി നിൽക്കുകയാണ് വളരെയധികം ആവേശത്തോടു കൂടി. വാൺസ് ആവേശത്തെ കുറിക്കുന്നതാണ്. ഇവിടെ സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷൻ സെവൻ ചക്രാസിൽ മൂന്നാമതായി വരുന്നത് സെവൻ ചക്രാസ് അല്ല സെവൻ ചക്രാസിൽ മൂന്നാമതായിട്ട് വരുന്നത് സോളാർ പ്ലക്സസ് ചക്ര, മണിപൂരക ചക്ര എന്ന് പറയും. ഈ ഒരു ചക്രയുടെ ആക്ടിവേഷൻ നിങ്ങൾക്ക് ഒരുപാട് ധനസമൃദ്ധിയെ കൊണ്ടുവരുന്നതാണ്, ഐശ്വര്യത്തെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഐശ്വര്യം പ്രോസ്പെറിറ്റി ഒക്കെ ലഭിക്കാനുള്ള ഒരു സമയം നിങ്ങൾക്ക് വന്നിരിക്കുന്നു. അതുവഴി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്ന കാര്യം ചിലപ്പോൾ നല്ലൊരു ജോലിക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാവാം. ചിലപ്പോൾ മറ്റേതെങ്കിലും നാട്ടിലേക്ക് പോകാനും അവിടെ ഒരു പാർപ്പിടം കണ്ടെത്താനും അവിടെ ഒരു സ്റ്റാർട്ടിങ് തുടങ്ങുന്ന ഒരു ബിഗിനിങ്ങിന് വേണ്ടിയുള്ള കാത്തിരിപ്പാവാം. എന്തായാലും അത് നിങ്ങൾക്ക് സാധ്യമാകാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏതെങ്കിലും ചില വ്യക്തികൾക്കോ ചില സാഹചര്യങ്ങൾക്കോ വേണ്ടി മാത്രം നിങ്ങളിവിടെ കാത്തിരിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്കിവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഇവിടെ നിങ്ങളുടെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. ഇവിടെ അതുപോലെ ഏസ് ഓഫ് കോയിൻസ് റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സക്സസ് ആണ് വരാൻ പോകുന്നത്. കാരണം ഇവിടെ വിക്ടറി ആൻഡ് സക്സസ് ആണ്. ചാരിയട്ട് എന്ന് പറയുമ്പോൾ എന്താണ്, നിങ്ങൾക്കിവിടെ വാഹനം വാങ്ങിക്കാൻ. ഇവിടെ അതുപോലെ തന്നെ ഏസ് ഓഫ് കോയിൻസ്, ഇവിടെ റൂട്ട് ചക്ര എന്ന് പറയുമ്പോൾ എന്താണ്, ഇവിടെ നിങ്ങളുടെ മണി ബ്ലോക്കിനെ മാറ്റിത്തരുന്നതാണ്. പലർക്കും കിട്ടാനുള്ള സാമ്പത്തികം ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഉത്സാഹത്തോടുകൂടി പുതിയ ജോലി നോക്കിയെടുത്ത് അല്ലെങ്കിൽ പുതിയ ജോലി കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട് ഇവിടെ. അങ്ങനെ അതിലൂടെ വളരെ ഉയർന്ന ഒരു പദവിയിലേക്ക് വരാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. ഇവിടെ തുടക്കമാണ് ഏസ്, കണ്ടില്ലേ? ഇവിടെ സാമ്പത്തികത്തിന്റെ തുടക്കം വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു തുടക്കം വരുന്ന നിങ്ങളുടെ മണി ബ്ലോക്ക് മാറി കിട്ടുമ്പോഴാണ് നിങ്ങൾക്ക് ധാരാളമായിട്ട് പണം പണം നിങ്ങളിലേക്ക് അല്ലെങ്കിൽ മണി നിങ്ങളിലേക്ക് വരുന്നത്, പുതിയ ജോലി കിട്ടുന്നത്, ഉത്സാഹപൂർവ്വം മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ സാധിക്കുന്നത്. സെവൻ ചക്രാസിൽ ആദ്യം വരുന്നതാണ് റൂട്ട് ചക്ര, മൂലാധാര ചക്ര എന്ന് പറയുന്നത്. ഫസ്റ്റ് വരുന്നതാണ് റെഡ് കളറിലെ. അപ്പൊ ഈ ഒരു ചക്രയെ ആക്റ്റീവാക്കി എടുത്താൽ തന്നെ നിങ്ങളിലേക്ക് ധാരാളമായിട്ട് സാമ്പത്തികം വന്നു ചേരും. നിങ്ങളുടെ മണി ബ്ലോക്ക് മാറിക്കിട്ടും. ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് കിട്ടാനുള്ള സാമ്പത്തികം ലഭിക്കുന്നു. സോറി, കറണ്ടൊന്ന് പോയാൽ. ഒരുപാട് പേർക്ക് കിട്ടാനുള്ള സാമ്പത്തികം ലഭിക്കും. അതുവഴി നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ്. പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. അതുവഴി വാഹനം വാങ്ങിക്കുക. ഇവിടെ ചാരിയറ്റിന്റെ എനർജി വാഹനം വാങ്ങിക്കാനുള്ളതാണ് പ്രധാനമായിട്ടും. അതുപോലെ നല്ല ദൈവാനുഗ്രഹത്തിലൂടെ മുന്നോട്ട് ഏതൊരു കാര്യത്തിലോട്ടാണോ ഇറങ്ങിത്തിരിക്കുന്നത്, എന്തിനെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നോ ആ ലക്ഷ്യത്തിലേക്ക് കുതിച്ച് എത്തിച്ചേരാൻ സാധിക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ അതിനായിട്ടുള്ള ഒരു ശ്രമം ഇവിടെ നടത്തുന്നുവെങ്കിൽ നിങ്ങൾക്കത് വളരെയധികം സക്സസ്സിലേക്ക് പോകാൻ സാധിക്കുന്നു. അത് സക്സസ് നേടിത്തരുന്ന ഒന്നാണെന്നും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ജോലി കിട്ടിയാലും ഇവിടെ ഉത്സാഹപൂർവം മണി ഏൺ ചെയ്യാനുള്ള ശ്രമം നടത്തുക. അലസത ആയിട്ടിരിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾക്കിവിടെ ഉത്സാഹപൂർവ്വം മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ഡേ ആൻഡ് നൈറ്റ് നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് മണി ഏൺ ചെയ്യാനുള്ള ശ്രമം നിങ്ങളിവിടെ നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. എയ്റ്റ് ആണ് ഇവിടെ അനുഗ്രഹം ഉണ്ട് നിങ്ങൾക്ക്. പക്ഷെ ഇത് കൂടിക്കൂടി വരികയേ ഉള്ളൂ. ഈ ഒരു അനുഗ്രഹം നിങ്ങൾക്കിപ്പോൾ കഷ്ടപ്പെട്ടാലും കുറച്ചുകൂടി കഴിയുമ്പോൾ വളരെ നല്ല ഒരു അഭിവൃദ്ധിയിലേക്കാണ് നിങ്ങൾ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. നല്ല പ്രോഗ്രസ് നിങ്ങൾക്ക് കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ വരുന്നുണ്ട്. കാരണം സിക്സ് ഓഫ് കോയിൻസ് ആണ് ഇവിടെ വരുന്നത്. സാമ്പത്തികം കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനും വാങ്ങിക്കാനും ഒക്കെയുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് ഈ ഫിനാൻഷ്യലായിട്ടുള്ള ഒരു പ്രോഗ്രസ് നിങ്ങൾക്ക് കൂടുതലായിട്ട് വരുമ്പോൾ മാത്രമാണ്. ഇവിടെ സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഒരുപാട് അവസരങ്ങൾ അതുവഴി നിങ്ങൾക്ക് ഈ ഇത്തരത്തിലുള്ള ഈ ഒരു കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ തന്നെ, ഇവിടെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ എന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവസരങ്ങൾ വരും, ചോയ്സസ് വരും. അത് റിലേഷൻഷിപ്പിലായാലും കരിയർ സംബന്ധമായ കാര്യങ്ങളിലായാലും നിങ്ങളുടെ ജീവിതത്തിന്റെ ഏതൊരു ഫീൽഡിലായാലും, മനസ്സിലായോ? ഇപ്പൊ ഏതൊരു ഫീൽഡിൽ ഏതൊരു കാര്യത്തിനായാലും നിങ്ങൾക്കിവിടെ അവസരങ്ങൾ വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ അവസരങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് വരികയാണ് നിങ്ങളുടെ കർത്തവ്യം, അല്ലെങ്കിൽ അത് നിങ്ങളുടെ ആവശ്യമാണ് അങ്ങനെ വരേണ്ടത്. അപ്പോൾ മടി പിടിച്ചിരുന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കുകയില്ല. ഇവിടെ ഭയങ്കര മഴ, ഭയങ്കരമായിട്ട് കാറ്റടിക്കുന്നു, കറണ്ട് പോകുന്നു, എന്തെല്ലാം സംഭവങ്ങൾ ഇവിടെ വന്നാലും പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്ന് പറയുന്നത് പോലെയാണ് നമ്മളിവിടെ ഈ ഒരു ജോലി ചെയ്യുന്നത്, കണ്ടോ? അപ്പോ ഇവിടെ അത് എവിടേക്ക് വെച്ച് നിർത്തി വെച്ചിരുന്നെങ്കിലോ? അങ്ങനെയാണ്, അങ്ങനെ പാടില്ല. നമ്മളത് വളരെയധികം ശ്രദ്ധാപൂർവം നമ്മളത് കോൺസെൻട്രേഷൻ കൊടുത്ത് കൊണ്ടുവരുന്നത് നമ്മളുടെ ആ ഒരു കോൺസെൻട്രേറ്റ് ചെയ്ത കാര്യത്തിലേക്ക് നമ്മൾ കൂടുതലായിട്ട് മുന്നോട്ട് വരികയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ സെവൻ ഓഫ് കപ്സ് പറയുന്നത് അത് തന്നെയാണ്. അവസരങ്ങൾ നമ്മുടെ മുന്നിൽ വരുന്നുണ്ട്, നമ്മളതിനെ വിനിയോഗിക്കുക, അതിലൂടെയാണ് നമുക്ക് സക്സസ് ലഭിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിലൂടെ സക്സസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. കാരണം ഇവിടെ വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്, ഒരു പുതിയ തുടക്കവും പുതിയ ആരംഭം പല കാര്യങ്ങളിലും വരുന്നുണ്ട്. ഇവിടെ നല്ല ഒരു ജീവിതത്തിന്, സന്തോഷകരമായ ജീവിതത്തിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുള്ള എനർജിയാണ്, നിങ്ങളുടെ നിങ്ങളിൽ പലരുടെയും എനർജിയാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കണം. അതിനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുകയാണ് വേണ്ടത്. തീർച്ചയായിട്ടും യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയാൻ മടിക്ക് വിചാരിക്കരുത്. അതിലൂടെ നിങ്ങളുടെ കർമ്മ റിലീസ് ആവുകയാണ് ചെയ്യുന്നത്. അതിലൂടെ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കും തീർച്ചയായിട്ടും. ഒന്ന് രണ്ട് തവണ I am sorry, please forgive me, thank you എന്ന് കമൻ്റായിട്ടെങ്കിലും രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അത്രമാത്രം നിങ്ങളുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ആയി കിട്ടും. മനസ്സിലായി? ഒരു പോസിറ്റീവ് എനർജി അവിടെ നിറഞ്ഞു നിൽക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ദിവസവും പലതവണ പറഞ്ഞു കഴിഞ്ഞാലോ തീർച്ചയായിട്ടും നിങ്ങളുടെ നെഗറ്റിവിറ്റി കുറച്ചൊക്കെ മാറിക്കിട്ടുന്നതാണ്. നല്ല മാറ്റം വരും നിങ്ങളുടെ ജീവിതത്തിന്, നല്ല മാറ്റം വരും. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിന് മാറ്റം വരുവാനായിട്ടാണ് നമ്മളെന്നും പ്രാർത്ഥിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.